മൈഗ്രെയിനിനെ പറ്റി അന്വേഷിക്കുമ്പോൾ ഇന്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്യുന്ന ടൈമിൽ ഇത് ഇൻക്യൂറബിൾ ആണ്, മൈഗ്രെയിൻ പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ ഇഫക്റ്റീവായൊരു ട്രീറ്റ്മെന്റ് ഇല്ല, ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ പല ആളുകളും മൈഗ്രെയിനിന് ട്രീറ്റ്മെന്റ് ഉണ്ടോ, ചികിത്സിച്ചാൽ ഇത് മാറുമോ, ഹോമിയോപ്പതിയിൽ എന്തെങ്കിലും മെഡിസിൻസ് ഉണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. തലവേദനയായിട്ടൊരു പേഷ്യന്റ് വരുമ്പോൾ എന്തുകൊണ്ടാ വേദന വരുന്നതെന്ന് കണ്ടെത്തുകയാണ് ആദ്യം ചെയ്യുക. ഇതിനാണ് ഓരോ ആളുകളിലും ഡീറ്റെയിൽ ആയ കേസ് ടേക്കിംഗ് നടത്തുന്നത്. വിശദമായി അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും, റിപ്പോർട്ട്സ് ഒക്കെ പരിശോധിക്കും. ഇൻ കേസ് എന്തെങ്കിലും ടെസ്റ്റ് ആവശ്യമാണെങ്കിൽ അതൊക്കെ നടത്തി അവരുടെ കണ്ടീഷൻ എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. പല അസുഖങ്ങളിലും തലവേദന കാണാറുണ്ട്. ഇൻ കേസ് മൈഗ്രെയിൻ ആണെങ്കിൽ ചില ആളുകൾക്ക് രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴായിരിക്കും തലവേദന വരിക. മാസത്തിൽ ഒന്നോ രണ്ടോ മൈഗ്രെയിൻ അറ്റാക്കേ വരുള്ളൂ. എന്നാൽ കുറെ വർഷങ്ങളായി ഈ പാറ്റേണിൽ മൈഗ്രെയിൻ ഉണ്ടാവാം. ഫ്രീക്വന്റ് ആയി ആഴ്ചയിൽ ഈവൻ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും തലവേദന വരിക, ഇങ്ങനെയും റിപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. സോ ഇങ്ങനെ വരുമ്പോൾ ആ സമയത്ത് കഴിക്കാനുള്ള അക്യൂട്ട് മെഡിസിൻസിന്റെ കൂടെ റെഗുലറായി കഴിക്കാനുള്ള മരുന്നുകൾ നൽകാറുണ്ട്. അത് മൈഗ്രെയിൻ മാത്രം ഫോക്കസ് ചെയ്തിട്ടല്ല, അവർക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ PCOD, thyroid disease, menstrual abnormalities, ഇങ്ങനെ മറ്റസുഖങ്ങളും കവർ ചെയ്യുന്ന രീതിയിലാണ്. മറ്റൊന്ന് ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. ഓഫീസിൽ പോകുന്നവരുണ്ട്, വർക്ക് ഫ്രം ഹോമും പുറത്തു പോയി ജോലി ചെയ്യുന്നവരുണ്ട്. അതായത് എല്ലാവരുടെ ജീവിതശൈലി ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ ഓരോ ആളുകളുടെയും ലൈഫ് സ്റ്റൈലിനനുസരിച്ചുള്ള എക്സസൈസും ആഹാര രീതിയും ഉറക്കവും ഒക്കെ ഫോളോ ചെയ്യാനാണ് റെക്കമെൻഡ് ചെയ്യുക. പല ആളുകളും ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുമ്പോൾ മൈഗ്രെയിനിന്റെ ഫ്രീക്വൻസിയും പെയിനിന്റെ ഇന്റൻസിറ്റിയും മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു വരുന്നത് കൊണ്ട് ഈസിയായി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുവെന്ന് പറയാറുണ്ട്.